പഞ്ചവർണ്ണക്കുളിരേ പാലാഴിക്കടവിൽ വരുമോ, കൂടെ വരുമോ? നെഞ്ചിലൂറും മധുരം തേൻചോരും മൊഴിയിൽ തരുമോ, പാടിത്തരുമോ? മുന്നാഴി മുത്തുണ്ട് മൂവന്തി പൊന്നുണ്ട് മുകിലാരം കാവിൽ പൂരം കാണാം. മാനുണ്ട് മയിലുണ്ട് മഞ്ചാടിപ്പുഴയുണ്ട് മഴവില്ലിൻ കൂടാരത്തിൽ പോകാം. ആരും കാണാ പുലരികൾ കാണാം പഞ്ചവർണ്ണക്കുളിരേ പാലാഴിക്കടവിൽ വരുമോ, കൂടെ വരുമോ? നെഞ്ചിലൂറും മധുരം തേൻചോരും മൊഴിയിൽ തരുമോ, പാടിത്തരുമോ? കൂട്ടിലെത്താൻ കൊതിക്കുന്ന കുയിൽ കുഞ്ഞും നിന്റെ പാട്ടുകേട്ടു മടിത്തട്ടിൽ ചൂടറിയും. ആട്ടവിളക്കണഞ്ഞൊരി കളിയരങ്ങിൽ നിന്റെ ആത്മരാഗ സ്പന്ദനങ്ങൾ തിരി തെളിച്ചു. നീരാടാൻ പോകണ്ടേ, നീലാഞ്ജനമെഴുതണ്ടേ, താലിപ്പൂവണിയണ്ടേ, താരാട്ടും പാടണ്ടേ? ഇടവത്തിൽ തെയ്യം തുള്ളും വേലിക്കാറ്റേ, ഒരായിരം രാവുകൾ കാത്തിരുന്നു ഞാൻ. പഞ്ചവർണ്ണക്കുളിരേ പാലാഴിക്കടവിൽ വരുമോ, കൂടെ വരുമോ? നെഞ്ചിലൂറും മധുരം തേൻചോരും മൊഴിയിൽ തരുമോ, പാടിത്തരുമോ? എത്രയെത്ര സാഗരങ്ങൾ കടഞ്ഞു ഞാൻ മണിമുത്തുപോലെ മാറിൽ നീ ചായുറങ്ങാൻ. ആളൊഴിഞ്ഞ തീരത്തെ തണൽ മരമായി നിനക്കാകാശച്ചില്ലയിൽ കൂടൊരുക്കാൻ. ഊരെല്ലാം കാണില്ലേ, ഉദയങ്ങൾ തഴുകില്ലേ, ഉണരുമ്പോൾ കണി കാണാൻ മണിദീപം തെളിയില്ലേ? ഒരു ജന്മം ഞാനും തേടി നിന്നെപ്പോലെ, ഇനി നീ എൻ ജീവിത സായുജ്യമാകൂ. പഞ്ചവർണ്ണക്കുളിരെ പാലാഴിക്കടവിൽ വരുമോ, കൂടെ വരുമോ? നെഞ്ചിലൂറും മധുരം തേൻചോരും മൊഴിയിൽ തരുമോ, പാടിത്തരുമോ? മുന്നാഴി മുത്തുണ്ട് മൂവന്തി പൊന്നുണ്ട് മുകിലാരം കാവിൽ പൂരം കാണാം. മാനുണ്ട് മയിലുണ്ട് മഞ്ചാടിപ്പുഴയുണ്ട് മഴവില്ലിൻ കൂടാരത്തിൽ പോകാം. ആരും കാണാ പുലരികൾ കാണാ പഞ്ചവർണ്ണക്കുളിരെ പാലാഴിക്കടവിൽ വരുമോ, കൂടെ വരുമോ? നെഞ്ചിലൂറും മധുരം തേൻചോരും മൊഴിയിൽ തരുമോ, പാടിത്തരുമോ?